Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്ക് സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന രണ്ട് ബെഡ്റൂമുകളും ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും അടുക്കളയും അടങ്ങുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള രണ്ട് അപ്പാർട്ട്മെൻറ്റുകളാണ്. ഈ അപ്പാർട്ട്മെൻറ്റ് എറണാകുളം ടൗൺ ഏരിയയോട് ചേർന്ന് തൃപ്പൂണിത്തുറയ്ക്കും വൈറ്റിലയ്ക്കും അടുത്ത് എരൂർ ഷാരി അമ്പലത്തിനൊക്കെ അടുത്തായി 6.5 സെന്റിൽ കവേഡ് കാർ പാർക്കിംഗ് സൗകര്യത്തോടെ 574 സ്ക്വയർ ഫീറ്റ് 2BHK ആയിട്ടാണ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ മൊത്തം 4 അപ്പാർട്ട്മെൻറ്റുകളാണുള്ളത്. രണ്ട് അപ്പാർട്ട്മെൻറ്റുകൾ സെയിലായതാണ്. ഇനി കിഴക്ക് ഭാഗത്തുള്ള ഒരു ഗ്രൗണ്ട് ഫ്ലോർ അപ്പാർട്ട്മെൻറ്റും ഒരു ഫസ്റ്റ് ഫ്ലോർ അപ്പാർട്ട്മെൻറ്റുമാണ് വിൽപ്പനയ്ക്കുള്ളത്. കിഴക്ക് ദർശനത്തിലാണ് ഈ അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. അപ്പാർട്ട്മെന്റിന്റെ ഫ്രണ്ട് ഭാഗത്ത് ഓരോ ഫാമിലിക്കും കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നൽകിയിട്ടുണ്ട്. കൂടാതെ ടൂ വീലറുകൾ പാർക്ക് ചെയ്യുന്നതിനായി അപ്പാർട്ട്മെന്റിന്റെ ലെഫ്റ്റ് ഭാഗത്തും ബാക്ക് സൈഡിലും പ്രത്യേകം സ്ഥലം നൽകിയിട്ടുണ്ട്. പാർക്കിംഗ് ഏരിയയിലേക്ക് വെയിലും മഴയൊന്നും കൊള്ളാതിരിക്കാനായിട്ട് മുകൾ ഭാഗം മൊത്തം ട്രസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പാർട്ട്മെന്റിന്റെ ചുറ്റുഭാഗം മൊത്തം ഇന്റർലോക്ക് ടൈലാണ് പാകിയിരിക്കുന്നത്. കൂടാതെ കാർ പാർക്കിംഗ് ഏരിയയിൽ കാണുന്ന ഭിത്തിയിൽ മൊത്തം ക്ലാഡിംഗ് ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഇവിടെ അപ്പാർട്ട്മെന്റിന്റെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് ടൂ വീലറുകളൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നേരെ കാണുന്നത് അപ്പാർട്ട്മെന്റിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് കാണുന്ന വഴിയിലേക്കുള്ള ഒരു ഗേറ്റാണ്. സ്ലൈഡിംഗ് മോഡൽ ഗേറ്റാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പാർട്ട്മെന്റിന്റെ കിഴക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും വഴിയാണ്. പടിഞ്ഞാറ് ഭാഗത്തെ വഴിയുടെ വീതി 2 മീറ്ററാണ്. 10 അടി വീതിയുള്ള വഴിയാണ് കിഴക്ക് ഭാഗത്ത് നൽകിയിരിക്കുന്നത്. ഇതാണ് 4 അപ്പാർട്ട്മെന്റിനും കൂടിയുള്ള സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിന്റെ ടോപ്പും സ്റ്റെപ്പിന്റെ ടോപ്പും ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സൈഡ് ഭാഗം മൊത്തം ഐവറി കളർ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം 11 അടിയും വീതി 29 സെന്റിമീറ്ററുമാണ്. സിറ്റ് ഔട്ടിന്റെ വലിപ്പം 6.75 അടി നീളവും 3.25 അടി വീതിയുമാണ്. 22 സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്.
സിറ്റ് ഔട്ട് കടന്നു വരുന്നത് സ്റ്റെയർ റൂം അടക്കമുള്ള ഒരു ഏരിയയിലേക്കാണ്. ഈ ഏരിയയുടെ വലിപ്പം 20.5 അടി നീളവും 6.25 അടി വീതിയുമാണ്. 128 സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയ ഉള്ളത്. ഇതാണ് ഫസ്റ്റ് അപ്പാർട്ട്മെന്റ്. ഫസ്റ്റ് അപ്പാർട്ട്മെന്റിലേക്ക് കടക്കുന്നത് ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കാണ്. ഈ ഏരിയയുടെ വലിപ്പം 10.25 അടി നീളവും 10 അടി വീതിയുമാണ്. 102.5 സ്ക്വയർ ഫീറ്റാണ് ലിവിങ് ഏരിയയുള്ളത്. ലിവിങ് ഏരിയയുടെ നേരെ കാണുന്ന ഭിത്തിയിലും ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഭിത്തിയിലും TV set ചെയ്യുന്നതിനായിട്ടുള്ള സ്വിച്ചും സോക്കറ്റും ഒക്കെ നൽകിയിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയുടെ ലെഫ്റ്റ് ഭാഗത്ത് കോർണറിലായിട്ട് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം 10 അടി നീളവും 8.5 അടി വീതിയുമാണ്. 85 സ്ക്വയർ ഫീറ്റാണ് ഡൈനിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 10.25 അടി നീളവും 9.5 അടി വീതിയുമാണ്. 97.5 സ്ക്വയർ ഫീറ്റാണ് ബെഡ്റൂം ഉള്ളത്. റൂമിലേക്ക് കടന്നു വരുന്ന ഡോറിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു ബെർത്തും റൂമിൻ്റെ ലെഫ്റ്റ് കാണുന്ന ഭിത്തിയിൽ ബാത്റൂമിനോട് ചേർന്ന് കോർണറിലായിട്ട് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യവും നൽകിയിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളറും ബ്രൗൺ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ black and white anti skid ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 5 അടി നീളവും 4 അടി വീതിയുമാണ്. 20 സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 9.5 അടി നീളവും 9 അടി വീതിയുമാണ്. 85.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ബ്രൗൺ കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 5 അടി നീളവും 4 അടി വീതിയുമാണ്. 20 സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് അടുക്കളയാണ്. ഇതാണ് അടുക്കള. അടുക്കളയിലേക്ക് പ്രവേശിക്കാനുള്ള ഡോറ് ഗ്ലാസ്സിലും വുഡിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗ്ലാസ്സിലാണെങ്കിൽ നല്ലൊരു പിക്ചർ വർക്ക് നൽകിയിട്ടുണ്ട്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. കിച്ചൺ സ്ലാബ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കടന്നു വരുന്ന ഡോറിന്റെ മുകളിലായിട്ട് ഒരു ബെർത്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിൽ ആന്റി സ്കിഡ് നല്ല ക്വാളിറ്റിയുള്ള ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം 9.5 അടി നീളവും 6.5 അടി വീതിയുമാണ്. 62 സ്ക്വയർ ഫീറ്റാണ് അടുക്കളയുള്ളത്. ഇവിടെ സ്റ്റെയറിനോട് ചേർന്ന് തന്നെ പൈപ്പ് വെള്ളവും ബോർവെൽ വെള്ളവും മുകളിലേക്ക് പമ്പ് ചെയ്യുന്നതിനായിട്ട് രണ്ട് മോട്ടോറുകൾ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ സ്റ്റെയർ വരുന്ന ഭാഗമൊക്കെ പൊതുവായിട്ട് എല്ലാവർക്കും കൂടി ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ ടോപ്പ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബും സൈഡിൽ വൈറ്റ് കളർ ടൈലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൽ മൊത്തം 20 സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം 93.5 സെൻറ്റിമീറ്ററും വീതി 26.5 സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയർ കയറി വരുന്നത് ഒരു ഓപ്പൺ സ്പേസിലേക്കാണ്. ഇവിടെയൊക്കെ വേണമെങ്കിൽ വന്ന് നിൽക്കാനും കാറ്റ് കൊള്ളാനും ഒക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഏരിയ എല്ലാവർക്കും പൊതുവായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് രണ്ടാമത്തെ വിൽപ്പനയ്ക്കുള്ള അപ്പാർട്ട്മെന്റ്. താഴെ കണ്ട സെയിം അപ്പാർട്ട്മെന്റ് പോലെ തന്നെയാണ് ഈ അപ്പാർട്ട്മെന്റും. ലിവിംഗ് ഏരിയ, ഡൈനിങ് ഏരിയ, 2 bedroom, ഒരു അടുക്കള, അങ്ങനെ തന്നെയാണ് ഇതും പണിതിരിക്കുന്നത്. രണ്ട് അപ്പാർട്ട്മെന്റുകൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു അപ്പാർട്ട്മെന്റ് മാത്രം തുറന്ന് കാണിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ വിഷമമാകും. അതുകൊണ്ടാണ് ഞാൻ ഈ അപ്പാർട്ട്മെന്റ് തുറന്ന് ഒന്ന് ഓടിച്ചു കാണിക്കുന്നത്. ഇവിടെ രണ്ട് അപ്പാർട്ട്മെന്റുകളിലും എല്ലായിടത്തും ഫാനും ലൈറ്റ്സും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാങ്ങിക്കുന്നവർക്ക് ഫർണിച്ചറുകൾ മാത്രം കൊണ്ടുവന്നാൽ മതിയാകും. നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയിൽ നല്ല മെറ്റീരിയലുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന ഒരു നീറ്റ് ആൻഡ് ക്ലീൻ അപ്പാർട്ട്മെൻറ്റാണിത്. ഇവിടെ നിന്നും തൃപ്പൂണിത്തുറ വെണ്ണല ബസ് റൂട്ടിലേക്ക് 550 മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. വിൽപ്പനയ്ക്കുള്ള രണ്ട് അപ്പാർട്ട്മെൻറ്റുകളുടെയും വിശേഷങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ഏറ്റവും മുകളിലെ ടെറസിൽ എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ 4 അപ്പാർട്ട്മെൻറ്റുകാർക്കും ഉപയോഗിക്കാനുള്ള സ്പേസ് ഇവർ പ്രത്യേകം മാർക്ക് ചെയ്ത് നമ്പർ ഇട്ടിട്ടുണ്ട്. ആ ഭാഗങ്ങൾ ഓരോ അപ്പാർട്ട്മെൻറ്റുകാർക്കും ഉപയോഗിക്കാവുന്നതാണ്. ഈ അപ്പാർട്ട്മെൻറ്റുകളിൽ ഓരോ അപ്പാർട്ട്മെൻറ്റിനും ഇവർ പ്രതീക്ഷിക്കുന്ന വില 32 ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിലൊക്കെ നെഗോഷിയബിൾ ആണ്. അപ്പാർട്ട്മെന്റ് ഇഷ്ടപ്പെട്ടാൽ നേരിട്ട് വന്ന് കണ്ട് ഓണറുമായി സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. ഇവിടെ ഒരു സ്റ്റെയർ റൂം നൽകിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ടാണ് വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ താഴത്തേക്ക് ഇറങ്ങി പുറത്തുള്ള ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പാർട്ട്മെന്റിലേക്ക് കടന്നു വരുന്ന എൻട്രൻസ് ഭാഗത്ത് മൊത്തം കവർ ചെയ്യുന്ന രീതിയിൽ സ്റ്റീൽ ട്യൂബിൽ ഗ്രിൽ മോഡൽ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തേക്ക് തുറക്കുന്ന രീതിയിലാണ് ഡോറ് കൊടുത്തിരിക്കുന്നത്. അത് നൈറ്റിലൊക്കെ വേണമെങ്കിൽ ലോക്ക് ചെയ്തിടാവുന്നതാണ്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 2.5 കിലോമീറ്ററും തൃപ്പൂണിത്തുറയിലേക്ക് 3.25 കിലോമീറ്ററും SN metro സ്റ്റേഷനിലേക്ക് 2.25 കിലോമീറ്ററും പേട്ടയിലേക്ക് 3 കിലോമീറ്ററും മരട്ടിലേക്ക് 6 കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് 7 കിലോമീറ്ററും തേവരയിലേക്ക് 9 കിലോമീറ്ററും ചമ്പക്കരയിലേക്ക് 2.5 കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് 3.5 കിലോമീറ്ററും കാക്കനാടേക്ക് 7 കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിലേക്ക് 6 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 6.5 കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് 8.5 കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് 11 കിലോമീറ്ററും പുതിയകാവ് ആയുർവേദ കോളേജ് ജംഗ്ഷനിലേക്ക് 5.75 കിലോമീറ്ററും പാലാരിവട്ടത്തേക്ക് 6.75 കിലോമീറ്ററും ഇടപ്പള്ളിയിലേക്ക് 8.5 കിലോമീറ്ററും കലൂരേക്ക് 6.75 കിലോമീറ്ററും ന്യൂക്ലിയസ് മാളിലേക്ക് 5 കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനാണ്. അങ്ങോട്ട് 3.5 കിലോമീറ്ററാണ് ദൂരമുള്ളത്. Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല വീടുകളോ അപ്പാർട്ട്മെൻറ്റുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. തൃപ്പൂണിത്തുറ ടച്ച് ചെയ്തുള്ള ഏരിയയിൽ 550-ന് മുകളിൽ വിൽപ്പനയ്ക്കുള്ള വീടുകളുടെ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ചാനൽ സന്ദർശിച്ച് വീഡിയോകൾ കാണാവുന്നതാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ ബിൽഡിങ്ങിൻ്റെ പേപ്പേഴ്സൊക്കെ എടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. അപ്പാർട്ട്മെന്റ് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.